ഹലോ കൂട്ടുകാരെ, എന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഇത് എന്റെ ആങ്ങളയുടെ മോളാണ്. അവൾ വെള്ളം കോരണ ഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്താ ഈ മാവിന്റെ ഇലേനെ കുമ്പിളുണ്ടാക്കിയിട്ട് വെള്ളം കുടിക്കുന്നുണ്ട്.
നിങ്ങക്ക് വേണോ?
ആ,
കുടിച്ചോളൂ.
നിങ്ങൾക്ക് വേണോ കുടിച്ചോളൂ എന്ന്. എനിക്ക് വേണ്ട. കിണർ പുതിയ കിണർ കെട്ടിയതാ. ഒരു ഒരു മാസമായിട്ടുള്ളൂ.
കാണിച്ചു കൊടുത്തപ്പേ കാണിച്ചു കൊടുത്ത പക്ഷെ ഫോൺ താഴെ വീഴുന്നുള്ളൂ. താഴെ വീണ് നമുക്ക് അടുത്ത സീനറി ഒക്കെ കാണാം.
അവളെ അവളെന്നെ കളിയാക്കണ രംഗമാണ് ഈ കാണുന്നത് കേട്ടാ. പ്ലാവിന്റെ ഇലയല്ല, മാവിന്റെ ഇല ഇങ്ങോട്ട് കുമ്പിളുണ്ടാക്കിയിട്ട് കുടിക്കുക.
പ്ലാവിന്റെ കിട്ടിയില്ല, അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്തേക്കാം.
ആ ആ ആ
എന്റെ കീറിപ്പോയി.
മതിയായോ? വെള്ളം മതിയായാ?
ഇല്ലയോ, ഒരു ബക്കറ്റ് നിറച്ചിട്ടുണ്ട്.
നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഈ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
ഞാനിത് തുടങ്ങാൻ തന്നെ കാരണം എന്താണ്, അവനവന്റെ ഇതായിട്ട് അവനവന്റെ കയ്യിൽ പൈസ കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ, അതുകൊണ്ട് തുടങ്ങാമെന്ന് തീരുമാനിച്ചതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്റെ ഒപ്പം സപ്പോർട്ട് നിൽക്കണം.
ഉം. ഉം.
അവളെന്നെ കളിയാക്കുകയാണ്, അതാണ് നോക്കി ചിരിക്കുന്നത്. ഇതാണ് എന്റെ വീട്. അത് കവുങ്ങും തോട്ടം. ഇവിടെ കുറച്ച് വാഴ വെച്ചിട്ടുണ്ട്. ഇവിടെയും കുറച്ച് തെങ്ങുകളുണ്ട്. തെങ്ങ്
ഇവിടെ നോക്കൂ, നല്ല സീനറിയാണ് ഗൈസ്. പാടമൊക്കെ ഉണ്ട്, കുളം.
തെങ്ങിലൊക്കെ കുരുമുളക് കയറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്ന് തന്നെ പോവും, വൈകുന്നേരം തന്നെ പോവും. അവിടെ പാടം, പാടത്തിന്റെ അപ്പുറത്തൊക്കെ വീടുണ്ട്. ഇന്ന് ഇത്രയേ ഉള്ളൂ. കുറച്ച് വ്ളോഗ് ചെയ്യാൻ വിചാരിച്ചിട്ട് ചെറു ചെറുതായിട്ടൊന്ന് ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, ബൈ ബൈ പറയ് ഹൻസു.